ഹായ്, നമസ്കാരം. ഞാൻ CAREER ACHARYA Jamaluddin മാളിക്കുന്നാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നീറ്റ് പരീക്ഷ എഴുതാൻ പ്ലാനിട്ടിരിക്കുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കാണണം. കഴിഞ്ഞ ദിവസം ഞാനൊരു സ്കൂളിലേക്ക് കരിയർ ഗൈഡൻസ് ക്ലാസ് എടുക്കാൻ പോയി. ആ കരിയർ ഗൈഡൻസ് ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ക്ലാസ്സിലുള്ള ഒരു പെൺകുട്ടിയുടെ ചോദ്യമായിരുന്നു, സർ, ഞങ്ങൾ plus two science with NEET coaching വിദ്യാർത്ഥികളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും മറ്റും കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നീറ്റ് പരീക്ഷ ഞങ്ങൾ എഴുതണോ, അതുമായി മുന്നോട്ട് പോകണോ, അടുത്ത വർഷം ഇതുപോലുള്ള വല്ല വിവാദവും സംഭവിച്ച് ഞങ്ങളുടെ ഭാവി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് ആ കുട്ടിയുടെ ഒരു ചോദ്യം. രണ്ടാമത്തെ ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നീറ്റ് പരീക്ഷയിൽ നാനൂറ്റി അമ്പത് മാർക്ക് ലഭിച്ച ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യണോ, അതോ ഈ വർഷം ഏതെങ്കിലും ഒരു കോഴ്സിന് പ്രവേശനം നേടി മുന്നോട്ട് പോകണോ? ഇതാണ് ചോദ്യം. ഈ രണ്ട് ചോദ്യങ്ങളും കൃത്യമായി മറുപടി പറയുകയാണ് ഈ വീഡിയോയിലൂടെ. അതിലൊന്നാമത്തെ കാര്യം എടുത്തു കഴിഞ്ഞാൽ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നീറ്റ് പരീക്ഷയിൽ ഈ വർഷം നടന്ന പോലെ വല്ല കാര്യങ്ങളും നടക്കുമോ എന്നുള്ളതാണ്. ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം, ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. സ്വാഭാവികമായിട്ടും ഇത്തരം വിവാദങ്ങൾ എന്തുണ്ടായാലും ജനാധിപത്യപരമായ രീതിയിൽ അതിന് പരിഹാരം കാണാനുള്ള സംവിധാനം നമ്മുടെ നാട്ടിലുണ്ട്. ഈ വർഷത്തെ തന്നെ ഈ സ്കാമും പരാതിയുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളും അധ്യാപകരും മറ്റും ഇടപെട്ട് സുപ്രീം കോടതി അടക്കമുള്ള കോടതികളിൽ ഇതിനുള്ള പരാതി പോവുകയും അതിനുള്ള പരിഹാരമെന്നോണം ചില നീക്കങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായി രണ്ട് പരാതികളാണ്, രണ്ട് ആരോപണങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ളത്. അതിലൊന്നാമത്തേത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നീറ്റ് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളിൽ അറുപത്തിയേഴോളം വിദ്യാർത്ഥികൾക്ക് മുഴുവൻ മാർക്കും ലഭിച്ചു എന്നുള്ളതാണ്. അതിൽ മുഴുവൻ മാർക്കും ലഭിച്ച ചില വിദ്യാർത്ഥികൾ ഒരേ സെന്ററിൽ പരീക്ഷ എഴുതി എന്നുള്ളതുമാണ് പരാതി. രണ്ടാമത്തെ കാര്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നീറ്റ് പരീക്ഷ എഴുതിയതിൽ ചില വിദ്യാർത്ഥികൾക്ക് പ്രോസ്പെക്ടസിൽ മെൻഷൻ ചെയ്യാത്ത ചില ഗ്രേസ് മാർക്കുകൾ കൊടുത്തു എന്നുള്ളതാണ്. ഈ രണ്ട് പരാതികളുടെയും അടിസ്ഥാനത്തിൽ കോടതി ഇടപെട്ട് അതിന്റെ ഒരു അന്വേഷണ കമ്മീഷൻ നിശ്ചയിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നീറ്റ് പരീക്ഷ എഴുതാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ സർക്കാർ സംവിധാനങ്ങളെയും അന്വേഷണങ്ങളെയും കോടതികളെയും ഒക്കെ നൂറ് ശതമാനം വിശ്വസിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇത്തരം ആരോപണങ്ങളും പ്രശ്നങ്ങളുമൊന്നുമില്ലാത്ത നല്ല പ്രവേശന പരീക്ഷയായി നീറ്റിനെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ആത്മവിശ്വാസത്തോടു കൂടെ വേണം നാം നീറ്റ് പരീക്ഷയെ അപ്പിയർ ചെയ്യാൻ. അല്ലാത്ത പക്ഷം നമ്മളുടെ പഠിത്തത്തെയും നമ്മളുടെ പരീക്ഷയെയും അത് ബാധിക്കാൻ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് നീറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സുതാര്യമാവും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇതാണ് ഒന്നാമത്തെ ചോദ്യത്തിനുള്ള മറുപടിയായിട്ട് പറയാനുള്ളത്. ഇനി രണ്ടാമത്തെ കാര്യം, നീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാനൂറിലധികം മാർക്ക് ലഭിച്ച വിദ്യാർത്ഥി റിപ്പീറ്റ് ചെയ്യണോ അതോ ഈ വർഷം കിട്ടുന്ന കോഴ്സിന് പ്രവേശനം നേടി മുന്നോട്ട് പോകണോ എന്നുള്ളതാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം സൂചിപ്പിക്കാനുള്ളത്, വർഷാവർഷങ്ങളിൽ നീറ്റ് പരീക്ഷയുടെ റാങ്കും അതിന്റെ മത്സരക്ഷമതയും വർദ്ധിച്ചു വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല റാങ്ക് വാങ്ങി വിജയിക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ മാത്രമാണ് നാം റിപ്പീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കേണ്ടത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്ക് പ്രകാരം അറുന്നൂറ്റി എഴുപത് മാർക്കിന് മുകളിൽ ലഭിച്ച വിദ്യാർത്ഥികൾക്കാണ് സർക്കാർ മെഡിക്കൽ കോളേജിൽ എം ബി ബി എസ് പ്രവേശനം നേടാൻ സാധിക്കുക എന്നുള്ളതാണ് കണക്കുകൾ നമ്മോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും അറുന്നൂറ്റി എഴുപത് മാർക്കിന് മുകളിൽ മാർക്ക് വാങ്ങാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ മാത്രമാണ് നാം റിപ്പീറ്റ് ചെയ്യേണ്ടത്. അതല്ലെങ്കിൽ മാർക്ക് ഏതെങ്കിലും തരത്തിൽ അഞ്ഞൂറ്റമ്പതിന് മുകളിലൊക്കെ ആവാൻ സാധ്യതയുണ്ടെങ്കിലും പ്രൈവറ്റ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ എടുക്കാനുള്ള സാമ്പത്തിക അവസ്ഥ ഉള്ളവരാണ് റിപ്പീറ്റിലേക്ക് പോകേണ്ടത്. അല്ലാത്തവർക്ക് നമുക്ക് ഈ വർഷം ലഭിച്ച മാർക്കിനോ റാങ്കിനോ അടിസ്ഥാനപ്പെടുത്തി ലഭിക്കുന്ന കോഴ്സുകളിലേക്കുള്ള തീരുമാനമെടുക്കാം. അതിൽ പ്രധാനപ്പെട്ടത് M B B S, B D S കോഴ്സുകൾക്ക് പുറമെയുള്ള ആയുഷ് കോഴ്സുകളാണ്. അതോടൊപ്പം നീറ്റ് ക്വാളിഫൈ ചെയ്ത വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയുടെ പുറത്ത് എം ബി ബി എസ് കോഴ്സിന് തന്നെ പ്രവേശനം നേടാനാവും. മാത്രമല്ല, കേരളത്തിലേതടക്കമുള്ള private self financing M B B S കോളേജുകളുടെ ഫീസിനേക്കാളും കുറവായിട്ട് വിദേശ രാജ്യങ്ങളിൽ എം ബി ബി എസ് പഠിക്കാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അങ്ങോട്ട് ഇന്ത്യയിൽ പ്രൈവറ്റ് കോളേജിൽ പഠിക്കുന്നത് പോലെ തന്നെ അല്ലെങ്കിൽ അതിലുപരി വിദേശ രാജ്യങ്ങളിലേക്ക് പഠിക്കാൻ പോകുന്ന കുട്ടികളുടെ എണ്ണം കൂടാൻ സാധ്യതയുണ്ട്. നീറ്റിന് അപേക്ഷിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുതലും സീറ്റുകളുടെ എണ്ണക്കുറവും എല്ലാം വെച്ച് വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം ഇനി കൂടാനാണ് സാധ്യത. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നീറ്റ് പരീക്ഷ എഴുതാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മയിൽ വെച്ച് തീരുമാനമെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. Thank you.